Hello guys, welcome back to my YouTube channel and പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ലോങ് വീഡിയോ ആയാലോ, ഇത് അവിടെ ഒരാളുണ്ട് കേട്ടോ. ഞാൻ എന്താ പറയണേന്ന് കേൾക്കാൻ നിൽക്കുകയാണ്. എന്റെ കമ്മണിക്കുട്ടി, കമ്മണിക്കുട്ടി എന്ന് പറഞ്ഞതേ അമ്മീ. അപ്പോ ഇന്ന് ഞങ്ങളാണെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കാണ്, ഇവളാണെങ്കിൽ ഉറങ്ങണമില്ല. അപ്പൊ പിന്നെ ടൈം പോണ്ടേ, അപ്പൊ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കഴിക്കണം. ആളിവിടെ നല്ല കളിയിലാണ് കേട്ടോ. അച്ഛൻ പണിക്ക് പോയി. പിന്നെ അമ്മയാണെങ്കിൽ ഇവിടുത്തെ ചെറിയമ്മയ്ക്ക് ചെറിയ എന്തോ ഒരു പ്രാണി എന്തോ എന്തോ ജന്തു കടിച്ചു ഉറക്കത്തില്. അപ്പൊ ഹോസ്പിറ്റലിൽ പോയപ്പോ 24 hours observation പറയുമല്ലോ, അപ്പൊ അങ്ങനെ കൂട്ടിരിക്കാൻ അമ്മ പോയി. അപ്പൊ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കായിരുന്നു. ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ചക്കയൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ചക്ക നന്നാക്കണമെങ്കിൽ ഈ പെണ്ണൊന്ന് ഉറങ്ങണം. ഈ പെണ്ണാണെങ്കിൽ ഉറങ്ങൂല, അത്രയും നല്ല പെണ്ണാണ് ഈ പെണ്ണ്. അല്ലേ കമ്മണി? നല്ല പെണ്ണല്ലേ ഇത്? ഇത് സുന്ദരി പെണ്ണല്ലേ? അജാ സുന്ദരി പെണ്ണല്ലേ? ആണോ? സുന്ദരി പെണ്ണാണെന്ന് പറഞ്ഞ എല്ലാരോടും. സുന്ദരി പെണ്ണാണ് പൈ. ആ സുന്ദരി പെണ്ണാണേ, സുന്ദരി പെണ്ണാണ് ഇത്. അമ്മയുടെ സുന്ദരി പെണ്ണാണ്. അകത്തങ്ങനെ ഇരുന്നാല് വീർപ്പ് മുട്ടലല്ലേ. അപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണെങ്കിൽ പൊരി വെയിലാണ്. ഞാൻ കാണിച്ചുതരാം. ഇതാ കണ്ടോ, പൊരി വെയിലെന്ന് പറഞ്ഞാ പൊരി വെയിലാട്ടോ. നല്ല ചൂടുണ്ട്. പക്ഷെ എത്ര വെച്ചിട്ടാ നമ്മൾ അകത്തിങ്ങനെ നിൽക്കുക, സഹിക്കാൻ പറ്റണില്ല. അപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. നമ്മളെ വീടിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പാട്ടോ. ഇവിടെ പുറത്ത് വെയിലുള്ള പോലെ ഒന്നുമല്ല, ഉള്ളിൽ നല്ല തണുപ്പാണ്. പഴയ വീടാണ് ഒന്നാമത്. അപ്പൊ അതുകൊണ്ട് ഉള്ളിൽ എപ്പോഴും തണുപ്പായിരിക്കും. മുകളിലത്തെ ഞങ്ങളെ റൂമിലൊക്കെ നല്ല ചൂടാണ്, പക്ഷെ താഴെയൊക്കെ നല്ല തണുപ്പാട്ടോ. അല്ലേ കമ്മണിയെ? കമ്മണി അന്തം വിട്ട് നോക്കുകയാണ്, എന്തൊക്കെയാണ് ഈ അമ്മ പറയണേന്ന്. പിന്നെ ഇവിടെ ആരും ഇല്ലാഞ്ഞിട്ട് ഇങ്ങനെ ബോറടിക്കുകയാണ്. ഇനിയിപ്പോ കൊറേ പണിയാളുണ്ട്. പക്ഷെ ഇവളൊന്ന് അടങ്ങിക്കാതെ കളിച്ച് നടക്കും. പക്ഷെ വിശ്വസിക്കാൻ പറ്റില്ല, എന്തൊക്കെ പെറുക്കി കഴിക്കുകയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ അവിടെ എവിടെയും പോയി വീഴും, തല മുട്ടിക്കും, അപ്പൊ ഒരു പേടിയല്ലേ. അപ്പൊ അതുകൊണ്ട് ഇവളെ കളിപ്പിച്ചിരിക്കുന്ന പണി. അമ്മ ചിലപ്പോ രാത്രിയൊക്കെ വരുള്ളൂ. ചെറിയമ്മേനെ ഡിസ്ചാർജ് ആക്കുമ്പോ ചിലപ്പോ ചെറിയമ്മേന്റെ കൂടെ വരിക, ചിലപ്പോ നേരത്തെ വരും. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ കുഴപ്പമാണ്. വൈകുന്നേരം ചായക്ക് ചക്ക കൂട്ടാൻ ഉണ്ടാക്കാച്ചിട്ടായിരുന്നു. അപ്പൊ അത് നന്നാക്കാൻ എന്തായാലും ഇവിടെ സമ്മതിക്കില്ല. അത് വെട്ടി മുറിക്കുമ്പോഴത്തേക്ക് അവള് വരും ഈ വിളഞ്ഞീലും ചക്കരൊക്കെ കിടന്ന് കിളമ്പാൻ വേണ്ടിയിട്ട്. നോക്കാം, കുറച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഉറക്കാൻ നോക്കണം. ഞാൻ കുറേ നേരം അവളടുത്ത് കിടന്നു നോക്കി. ഞാൻ ഉറങ്ങാന്നല്ലാതെ ഓളുറങ്ങണ ഒരു എന്താ പറയാ ഭാവം ഓക്കില്ല. കമളി പൂച്ച പൂച്ച പൂച്ചേന് ഭംഗിയില്ലേ? കളിപ്പാട്ടം മതി, കളിപ്പാട്ടം. കോഴി വരും, കൊക്കോ കൊക്കോ. പിന്നെ കൊറോണ ഒക്കെ കൂടി വരികയല്ലേ, എല്ലാരും മാസ്ക് ഒക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടു. ഞങ്ങളിപ്പോ പുറത്തേക്ക് ഇറങ്ങാത്തോണ്ട് പിന്നെ ഞങ്ങൾക്കൊന്നും വേണ്ട. പിന്നെ ഏട്ടന് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആയതുകൊണ്ട് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പേടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, വരാനുള്ളത് വഴി തങ്ങൂലല്ലോ. എന്നാലും കുട്ടി ഉണ്ടാവുമ്പോ ഒരു പേടി തന്നെയാണ്. മാസ്ക് ഒക്കെ ഇടാനൊക്കെ പറയുന്നുണ്ട്, ഇടുന്നുണ്ടോ ആവോ? ഇടുണ്ടാവും. ഹോസ്പിറ്റലിലാവുമ്പോ പിന്നെ മാസ്കും ക്യാപ്പും ഗ്ലൗസും ഒക്കെ ഇടുന്നുണ്ടായിരിക്കും. പിന്നെ ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. അപ്പൊ ചോറിന അതിന്റെ ഇടയിൽ കൂടെ ഞാൻ കമ്മണീനെ അവിടെ ഇട്ടിട്ട് തുണി വെയിലത്തേക്ക് ഇടാൻ പോയിട്ടോ, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. അവിടെ എടുത്തോണ്ട് നടന്നാ എന്താ ചെയ്യാൻ പറ്റുക? ഞാൻ കമ്മണി അവിടെ നിന്നോ, അവിടെ നിന്നോ. അപ്പൊ ഞാൻ ചോറിന് കേട്ടോ. ചോറുക്ക് എന്താ മത്തനും വെള്ളരിക്കയും കൂട്ടിയൊരു ഓലൻ പോലത്തെ ഒരു കറിയുണ്ട്, പപ്പടമുണ്ട്, കാബേജ് ഉപ്പേരി ഉണ്ട്, ചീര ഉപ്പേരി ഉണ്ട് കേട്ടോ. പിന്നെ മോര് കാച്ചിയതും ഉണ്ട്, പക്ഷെ ഞാനത് എടുക്കണില്ല, അത് ചോറുണ്ട് കഴിഞ്ഞിട്ട് കുടിക്കാനാട്ടോ വിചാരിക്കണത്. എന്താ ഒരാളിവിടെ കാര്യമായിട്ട് കളിക്കണ കണ്ടോ? കമ്മണിയെ, നമ്മള് കമ്മണിയെ ഇങ്ങോട്ട് പിടിച്ച് കേറല്ലേ, ഞാൻ ചോറുണ്ണട്ടെ, മാമ തിന്നട്ടെ. കമ്മണി അമ്മ പാത്രം കഴുകട്ടെ കേട്ടോ. കമ്മണി ഇതവിടെ താഴെ ഉണ്ട് കേട്ടോ, വീഡിയോയില് കാണൂല. ഊണ് കഴിഞ്ഞാ പിന്നെ മധുര നിർബന്ധല്ലേ, അപ്പൊ നമുക്കുണ്ടല്ലോ. ഇടീ ക്യാമറ പിടിച്ച് കുലുക്കല്ലേ. ഏട്ടൻ ഇന്നലെ ഡയറി മിൽക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ തന്നെ കഴിച്ച് കഴിച്ച് പകുതി ആക്കി. അപ്പൊ നമുക്ക് ഇതൊന്നും എടുത്ത് കഴിക്കാട്ടോ. അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇവിടെ കൊലായിൽ വന്നിരിക്കട്ടോ. ഈ ഉച്ച സമയം ആയതുകൊണ്ട് അധികം വണ്ടികളൊന്നും പോണില്ല, അതുകൊണ്ട് കുറച്ചൊരു സമാധാനം ഉണ്ടാവും. കൺമണിക്ക് വണ്ടികൾ കണ്ടാ മതി. അപ്പം ഇവിടെ വന്നിരുന്നാലൊരു സമാധാനം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അവൾ ഒറ്റയ്ക്ക് കളിക്കൊക്കെ ചെയ്യും. പക്ഷെ കൂടെ ഒരാൾ നോക്കാൻ ഉണ്ടായാ മതി, ഒക്കെ ഒരാൾ അവിടെ ഉണ്ട് എന്ന് തോന്നിയാ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആ കച്ചോളി, നമ്മുടെ കൂട്ട് കച്ചോളി. അമ്മി ഞാനാണെങ്കിൽ ഡയറി മിൽക്കിന്റെ പിന്നാലെ പാവ് കുട്ടി. പക്ഷെ ചോക്ലേറ്റ് അല്ലേ, നല്ലതല്ലല്ലോ, ഇതൊന്നും കൊടുക്കരുതെന്നാണ് ഞാൻ വിചാരിക്കണേ. പക്ഷെ ഞാൻ മാത്രം വിചാരിച്ചോണ്ട് കാര്യമില്ലല്ലോ, കൂടുള്ളവരും കൂടി അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ കുട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചോക്ലേറ്റ് ഒന്നും കൊടുക്കാതൊക്കെ അല്ലേ ഇപ്പത്തെ ഇതിൽ നല്ലത് കാലത്ത്. ചോക്ലേറ്റ് നല്ല കേട്ടോ, ഒരു സാധനം ഇപ്പൊ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റാത്ത കാലാണ്, സമയമാണ്. ഞാനോ ഇതൊക്കെ കഴിച്ച് ശീലമായിപ്പോയി. കുട്ടികൾ രക്ഷപ്പെടട്ടെ. കമ്മനീനെ പയ്യാണ്, ഞാനേ കുത്തൻ പയ്യാണ്. കമ്മണേ സുന്ദരി പെണ്ണ് എവിടെ? സുന്ദരി പെണ്ണ്. ഇന്നാണെങ്കിൽ ഇവിടെ മേമ വന്നിട്ടുണ്ടായിരുന്നു, എന്റെ അനിയത്തിട്ടോ. ഓള് വന്ന് കുറച്ചു നേരം നിന്ന് പോയൊക്കെ കോളേജിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. ഓള് പഠിച്ച കോളേജ് ഇവിടെ അടുത്താണ്. അപ്പൊ അങ്ങോട്ടേക്ക് പോകേണ്ടൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ വേഗം പോയി. കുട്ടീനെ കുറച്ച് സമയം എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് അടിച്ചോരലും പിന്നെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു, അത് വാർക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാർത്തു. അപ്പത്തേക്ക് ഓള് പോയി. പിന്നെ ഇവിടെ അല്ലേ, പിന്നെ ഇവിടെ ഉറങ്ങൂലല്ലോ. അപ്പൊ ഒന്നും ചെയ്യാതെ പണിയൊന്നും എടുക്കാൻ പറ്റാതെ ഇപ്പൊ ഇങ്ങനെ കളിപ്പിച്ചോണ്ട് നിൽക്കാണ്. അല്ല, ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അലക്കലും പിന്നെ ഫുഡുണ്ടാക്കലൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞു. അല്ലാത്ത എന്റെ മുഖത്ത് അല്ലാത്ത അല്ലറ ചില്ലറ പണികളൊക്കെ ഇനിയും ബാക്കിയുണ്ട്. നീ ഉമ്മ വെച്ചിട്ടൊന്നും കാര്യമില്ല എന്നെ കാട്ടിയിട്ട്. ആ അങ്ങനെ കാട്ടാൻ പാടുണ്ടോ? കാട്ടാൻ പാടുണ്ടോ? കാട്ടാൻ പാടുണ്ടോ? അങ്ങനെ പാടുണ്ടോ? പാടുണ്ടോ? വികൃതി കാട്ടാൻ പാടുണ്ടോ? പാടുണ്ടെന്നോ? ഞാൻ കൊണ്ടൂല. ഇങ്ങനെ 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 വന്നിട്ട് ഇങ്ങനെ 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 ഓ ഇന്നെ ഏറ്റവും ഉമ്മനെ തരണ്ട, ഞാൻ കേറും. കിക്കിലി പെണ്ണാണ് കിക്കിലി പെണ്ണാണ് കിക്കിലി പെണ്ണാണ് കൊട്ടുനീ ചപ്പൂട്ട് ചപ്പൂട്ടുനീ ചപ്പൂട്ടേ ചപ്പൂട്ടുനീ ചപ്പൂട്ടേ ചപ്പൂട്ടുനീ ചപ്പൂട്ട്. ഞാൻ അത് കാണിച്ചു തരട്ടെ കമ്മിയെ. നിങ്ങളിത് കണ്ടോ? ഈ ബ്രേസ്ലെറ്റ് എനിക്ക് ഇഷ്ടമാണ്, ഇങ്ങനെ കരിമണീന്റെ ബ്രേസ്ലെറ്റ് കേട്ടോ. സ്വർണത്തിന്റെ ആഗ്രഹം, പക്ഷെ അത് വാങ്ങാൻ കപ്പാസിറ്റി ഇല്ലാത്തോണ്ട് വെള്ളീന്റെ വാങ്ങിട്ടോ. കുട്ടികളെ കയ്യിൽ ഇത് കാണാൻ പ്രത്യേക ഭംഗിയല്ലേ. ഇത് അവളുടെ സ്വന്തം അച്ഛനൊക്കെ മേടിച്ചു കൊടുത്തതാണ്. ഇതുണ്ട്. പിന്നെ കിഴക്കബാസാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നടക്കാനാവാത്തോണ്ട് ഞാൻ ഇട്ടെടുത്തിട്ടില്ല. ഒന്ന് ഒരു ദിവസം ഇട്ടേന്നു കേട്ടോ വാങ്ങിയപ്പോ, പിന്നെ ഇട്ടിട്ടില്ല. ഞാൻ നടക്കട്ടെ വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഇതെന്തായാലും അടിപൊളിയായിട്ടില്ലേ? കണ്ടതോടെ ഒരു സാധനം തൂങ്ങി കൂടി നിൽക്കണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ഈ സാധനം ഈ സാധനം രണ്ടും ഇഷ്ടമാണ്. കമ്മുനിയ അമ്മക്ക് ഇഷ്ടല്ലേ കമ്മുനീനെ? കമ്മുണി നോക്കണും കൂടിയില്ല. വണ്ടി മതി എനിക്ക്. ഈ വണ്ടിക്കാരന്റെ ഒപ്പം പോയിക്കോ. ആ വണ്ടിയുടെ ഒച്ച ഇങ്ങനെ കേൾക്കാനെപ്പോഴും. ഒരു കടുകമണിയാണ്. ഞാൻ ഈ മുടിയൊക്കെ കെട്ടട്ടോ. അജ്ജേ ആൺകുട്ടി കമ്മണി കമ്മണനായി. അജ്ജേ കമ്മണൻ കമ്മണി ധ്രുവിദക്ഷ അല്ല, അപ്പൊ ധ്രുവദക്ഷാണ്. ധ്രുവദക്ഷ് ധ്രുവദക്ഷ് ധ്രുവദക്ഷ്. ഞങ്ങള് ഉറങ്ങാൻ നോക്കിയിട്ട് വരാട്ടോ, നടക്കൂന്നറിയില്ല.
പോ പറഞ്ഞു പോയിക്കോ. ഞങ്ങൾ ഉറങ്ങട്ടെ കേട്ടോ, ഉറങ്ങാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഗൈസ് കാത്തുനിന്ന് കാത്തുനിന്ന് വൈകുന്നേരമായി. കൺമണി കണ്ടോ, ഉറക്കം എന്ന് പറയുന്ന സാധനം അടുത്തുകൂടെ പോയിട്ടില്ല പെണ്ണിന്റെ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ തോന്നിയില്ല കേട്ടോ. ആകെ ചീഞ്ഞ സ്വഭാവം കരഞ്ഞിട്ട്. അപ്പൊ പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂടൊന്നും ഉണ്ടായില്ല. ഇപ്പൊ അമ്മയച്ഛനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്താ, ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ okay, bye bye, see you.